കെഎസ്എസ്പിഎ നേതാവ് ടി കരുണാകരൻ മാസ്റ്റർക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. കെഎസ്എസ്പിഎ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും റിട്ടയർഡ് ഹെഡ്മാസ്റ്ററും കോൺഗ്രസ് നേതാവുമായ പഴയങ്ങാടി അടുത്തിലയിലെ ടി കരുണാകരൻ മാസ്റ്റർ അന്തരിച്ചു. 74 വയസ്സായിരുന്നു. കഴിഞ്ഞ മാസം ആലപ്പുഴയിൽ വെച്ച് നടന്ന കെഎസ്എസ്പിഎ സംസ്ഥാന സമ്മേളനത്തിനിടയിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് വൈക്കം ഇൻഡോ അമേരിക്കൻ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് ഇന്നലെ രാത്രിയോടെ മരണം സംഭവിച്ചത്. ജിഎസ്ടിയു മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, പിലാത്തറ അഗ്രികൾച്ചറിസ്റ്റ് ഇംപ്രൂവ്മെന്റ് കോപ്പറേറ്റീവ് society president, പയ്യന്നൂർ education society ഭരണസമിതി അംഗം തുടങ്ങിയ നിലയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. അടുത്തില പ്രിയദർശിനി മന്ദിരത്തിൽ വെച്ച പൊതുദർശനത്തിലും വീട്ടിലുമായി നൂറുകണക്കിന് ആളുകൾ അന്ത്യോപചാരമർപ്പിക്കാനെത്തിയിരുന്നു. ടി കരുണാകരൻ മാസ്റ്ററെ കുറിച്ച് സഹപ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും വാക്കുകളിലേക്ക്.
അധ്യാപക സംഘടനാ രംഗത്ത് നിന്നുകൊണ്ട് ജിഎസ്ടിയു എന്ന പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുകയും തുടർന്ന് 2004-ൽ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം 2009-ൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ കണ്ണൂർ ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനും അത് കെട്ടിപ്പടുക്കുവാനും അശ്രാന്തമായ പരിശ്രമം നടത്തിയിട്ടുള്ള ഒരു നേതാവാണ് കരുണാകരൻ മാസ്റ്റർ. രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, നമ്മുടെ സാമുദായിക സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെ സഹകരണ രംഗത്തും അദ്ദേഹത്തിന്റെ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. സംസ്ഥാന കെഎസ്എസ്പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, സംസ്ഥാന സെക്രട്ടറി, അതിനുശേഷമാണ് 4 വർഷമായി സംസ്ഥാന ഉപാധ്യക്ഷനായി അദ്ദേഹം തുടരുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാടിൽ കെഎസ്എസ്പിഎ സംസ്ഥാന കമ്മിറ്റിക്കുള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആത്മാവിന് മുമ്പിൽ നിത്യശാന്തി നേരുന്നു.
അധ്യാപക പ്രസ്ഥാനത്തിന്റെ നേതാവും കേരളത്തിലെ സർവീസ് പെൻഷനേഴ്സ് കെഎസ്എസ്പിയുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ, നമ്മുടെ ഈ മേഖലയിലെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന കരുണമാഷിന്റെ അകാലത്തിലുള്ള വേർപാട് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന് ഒരു നഷ്ടമാണ്. വ്യത്യസ്ത രാഷ്ട്രീയ ചേരികളിൽ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി സൗഹൃദം കാത്തുസൂക്ഷിക്കാനും നാടിന്റെ പൊതുവായ വിഷയങ്ങളിൽ യോജിച്ച നിലപാട് സ്വീകരിക്കാനും എന്നും ശ്രമിച്ചിട്ടുള്ള ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു പ്രിയപ്പെട്ട കരുണമാഷ്. മാഷിന്റെ അകാലത്തിലുള്ള വേർപാടിൽ അനുശോചനം അറിയിക്കുക.
KPCC president K Sudhakaran, DCC president advocate Martin George, KPCC general secretary Sony Sebastian, Sajeev Joseph MLA, മുൻ എംഎൽഎ ടി വി രാജേഷ്, കെഎസ്എസ്പിഎ സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ, സംസ്ഥാന നേതാക്കളായ ടി വി ഗംഗാധരൻ, രവീന്ദ്രൻ കൊയ്യാടൻ, കെ രാമകൃഷ്ണൻ, ജില്ലാ president K Mohanan, secretary P Sukhadevan, P Abdul Khader master, M P Damodaran, N Thampan, doctor V N Ramani, Thankamma Velayudhan, K C Gopalan, O M Rajan, C Ranjini, C P Jayarajan, V P Sekharan, V Manikandan, UDF ജില്ലാ chairman P P Mathew, Madayi block president V Rajan, Kalliasseri block president Koonathara Mohanan, Sudheer Vengara, DCC general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ, അഡ്വക്കേറ്റ് നൌഷാദ് വാഴവളപ്പിൽ, അജിത് മാട്ടൂൽ തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഭാര്യ സി കാർത്യാനി, മക്കൾ ഷിനി ടി കെ, നിതിൻ ടി കെ എന്നിവർ. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5-ഓ 6-ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.